മലപ്പുറം എഫ് സിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകിട്ട് നാലര മണിയോട് കൂടിയിട്ട് മുൻകൂട്ടി നമ്മൾ നിശ്ചയിച്ചതുപോലെ തന്നെ പത്മശ്രീ എം എ യൂസഫ് അലി സാർ ഔപചാരികമായി നിർവഹിക്കുകയാണ്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, മുൻ മന്ത്രിമാർ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഏഹ്, കായിക രംഗത്തും സാംസ്കാരിക രംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളെയും ഈ മഹത്തായ ഈ സംരംഭത്തിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഏഹ് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേരളവും കേരളത്തോടൊപ്പം ച- തന്നെ മറ്റെല്ലാ ഏഹ്, സന്നദ്ധ പ്രസ്ഥാനങ്ങളുമാകെ സംസ്ഥാനങ്ങളുമാകെ കൈകോർത്ത് പിടിച്ചുകൊണ്ടാണ് ഏഹ്, വയനാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നത്. ആ സംരംഭം ഏഹ്, അതിനോട് താങ്ങും തണലുമായി കൈകോർക്കുന്നതിന് വേണ്ടി ഏഹ്, കേരളത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഏഹ്, കേരള സൂപ്പർ ലീഗ് മുൻകൈ എടുത്തുകൊണ്ട് ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം മലപ്പുറം പയ്യനാട് സ്റ്റേഡിയത്തിൽ മറ്റന്നാൾ നടക്കുകയാണ്. ഏഹ് കേരള സൂപ്പർ ലീഗും ഏഹ് പ്രശസ്തമായ നമ്മുടെ രാജ്യത്തെ ഏഹ് ഏറ്റവും പ്രശസ്തമായ ടീമായിട്ടുള്ള മുഹമ്മദൻസും തമ്മിലാണ് പ്രദർശന മത്സരം. ആ മത്സരത്തിൽ ഏഹ് എത്തിച്ചേരുന്നവർ ആ, അവരിൽ നിന്ന് ലഭ്യമാകുന്ന എല്ലാ തുകയും അതിനോടൊപ്പം തന്നെ ഏഹ് ഇതിന്റെ പാർട്ട്നേഴ്സ് ആയിട്ടുള്ള ആളുകളെല്ലാവരും ചേർത്ത് വയ്ക്കുന്ന തുകയെല്ലാം വയനാടിലെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് ഏഹ് ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി കൈമാറാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എം എസ് സിയുടെ ഉദ്ദേശ ലക്ഷ്യവും മറ്റെല്ലാം തന്നെ ഞങ്ങൾ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഇതൊരു ഒരു കൊമേഴ്സ്യൽ പർപ്പസ് അല്ലാതെ തന്നെ ഇവിടെയുള്ള മലപ്പുറം ജില്ലയിലുള്ള വളരെ കഴിവുള്ള വളരെയധികം കുട്ടികളുണ്ട്. അവരെ പടിപടിയായി ദേശീയ തലത്തിലേക്കും അന്താരാഷ്ട്ര തലത്തിലേക്കും വളർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞങ്ങൾ എം എസ് സിയെ കാണുന്നത്.
ഈ പരിപാടി കഴിഞ്ഞോടുകൂടി ഇതിൻ്റെ എൻ്റർടൈൻമെൻറ്റ് ഭാഗമായിട്ട് ഡാബ്സി എന്നുള്ള റാപ്പ് സിംഗറുടെ ഒരു പരിപാടി കൂടി ഇതിനോടനുബന്ധിച്ചിട്ടുണ്ട് ഉണ്ടായിരിക്കും. എല്ലാം ഭംഗിയായി തീരാൻ ഞങ്ങളെല്ലാ സഹായവും പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട്, അത് കഴിഞ്ഞ് നമ്മുടെ മറ്റന്നാളത്തെ പരിപാടി നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ വയനാട് ദുരന്തത്തിന് വേണ്ടി നിധിയിലേക്ക് വേണ്ടി മലപ്പുറം ഫുട്ബോൾ ക്ലബ്ബ് അടക്കമുള്ള സൂപ്പർ ലീഗിൻ്റെ ടീമും സൂപ്പർ ലീഗ് കേരള ടീമും മുഹമ്മദ് സ്പോർട്ടിങ്ങും തമ്മിലുള്ള മത്സരം കൃത്യം ഏഴര മണിക്ക് വയനാട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫെഡറേഷനും കെ എഫ് എ അംഗങ്ങളൊക്കെ തന്നെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്നു. അതിപ്പോൾ നമ്മൾ പിന്നെ ഈ സൂപ്പർ
നമ്മളൊരു സെലിബ്രിറ്റിനെ നോക്കുന്നു എന്ന് നമ്മുടെ അന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കൂടി തീരുമാനിച്ചു.
നമ്മൾ ഈ വാഹന സൗകര്യം എന്തെങ്കിലും
ഈ ടിക്കറ്റ് നിരക്ക് ഇതിനു വേണ്ടി മാത്രമുള്ളതാണ്.
ഇതിനു വേണ്ടി മാത്രമാണ്.
അല്ലേട്ടാ, പ്രത്യേക വാഹന.
ഓ
ലേഖനം ചെയ്ത ജേഴ്സി ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി യൂസുഫ് അലി സാർക്ക് കൈമാറിയിട്ടാണ്. ബാക്കിയുള്ള വർക്ക് നമ്മൾ കൂട്ടിയപ്പോൾ നല്ലൊരു എമൗണ്ട് ഉണ്ട്, മുപ്പത്തഞ്ച് ലക്ഷം മേലെ ഉണ്ട്. നമ്മൾ വരുന്നുണ്ട്,
ഈ ഒരു റിപ്പയറിങ് മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണല്ലോ, സ്വാഭാവികമായും നമുക്കതൊരു അസറ്റായിട്ട് മാറുകയാണല്ലോ.
അസറ്റാണ്.
അപ്പോൾ അതിനനുസരിച്ചുള്ള ഇളവുകൾ കൊടുത്തുകൊണ്ടാണ് ചെയ്യുന്നത്.